വളരെയധികം ആളുകൾ പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ കൈകാലുകളിലൊക്കെ ഭയങ്കര തരിപ്പ് എസ്പെഷ്യലി കൈകളിൽ ഭയങ്കര തരിപ്പ് അനുഭവപ്പെടുക തരിപ്പ് പോരാത്തതിന് ഭയങ്കര വേദന ഉണ്ടാവുക വേദന എന്ന് പറയുമ്പോൾ ഒരു ഒരു സൂചി കുത്തുന്ന പോലത്തെ ഒരു സെൻസേഷനാണ് കൈകളിൽ അനുഭവപ്പെടുക ഭയങ്കര ഒരു വീക്ക്നെസ് ഉണ്ടാവുക ചെറിയ വസ്തുക്കളൊക്കെ അല്ലെങ്കിൽ നമ്മളൊരു ഡോറ് തുറക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഡോറിൻ്റെ കുറ്റി തുറക്കുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര വേദന അനുഭവപ്പെടുന്നു ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തി ഫിസിഷ്യനാണ് ഇന്ന് വളരെയധികം ആളുകൾ പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ കൈകാലുകളിലൊക്കെ ഭയങ്കര തരിപ്പ് എസ്പെഷ്യലി കൈകളിൽ ഭയങ്കര തരിപ്പ് അനുഭവപ്പെടുക തരിപ്പ് പോരാത്തതിന് ഭയങ്കര വേദന ഉണ്ടാവുക വേദന എന്ന് പറയുമ്പോൾ ഒരു ഒരു സൂചി കുത്തുന്ന പോലത്തെ ഒരു സെൻസേഷനാണ് കൈകളിൽ അനുഭവപ്പെടുക ഭയങ്കര ഒരു വീക്ക്നെസ് ഉണ്ടാവുക ചെറിയ വസ്തുക്കളൊക്കെ അല്ലെങ്കിൽ നമ്മളൊരു ഡോറ് തുറക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഡോറിൻ്റെ കുറ്റി തുറക്കുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര വേദന അനുഭവപ്പെടുന്നു അല്ലെങ്കിൽ അത് തുറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകുന്നു ഇത് ഒരുപാട് ഇതിന് ഒരുപാട് കാരണങ്ങളുണ്ട് കാരണങ്ങളെന്ന് പറയുമ്പോൾ വൈറ്റമിൻ ഡെഫിഷ്യൻസി ആവാം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവാം അതിൽ വരുന്ന ഒരു നെർവ് കംപ്രഷനിൽ വരുന്ന മെയിൻ ഒരു കാരണമാണ് കാർപ്പൽ ടണൽ സിൻഡ്രോം കാർപ്പൽ ടണൽ സിൻഡ്രോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന മീഡിയം നെർവ് കംപ്രഷൻ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഈ കാർപ്പൽ ടണൽ സിൻഡ്രോം എന്ന് പറയുന്നത് അപ്പോൾ അതിന് മുന്നേയിട്ട് നമുക്കതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്തുകൊണ്ടാണ് ഇത് വരുന്നത് ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എങ്ങനെ നമുക്കത് മാനേജ് ചെയ്യാം എന്നൊക്കെ നമുക്ക് നോക്കാം അതിന് മുന്നേയിട്ട് നമുക്കതിൻ്റെ ആ ഒരു അനാറ്റമിക്കൽ സ്ട്രക്ചർ എന്താണെന്ന് നോക്കാം അത് നമ്മുടെ ശരീരത്തിൽ നമ്മുടെ കൈയിൻ്റെ അതായത് നമ്മളെ കഴുത്ത് മുതൽ കൈകളിലേക്കൊക്കെ സപ്ലൈ ചെയ്യുന്ന ഒരു ഒരു നാടിയാണ് മീഡിയൻ നെർവ് എന്ന് പറയുന്നത് ഈ മീഡിയൻ നെർവ് ഒരു ടണൽ ഇവിടെ ഒരു ഫ്ലക്സർ റെക്റ്റിനാകുളം എന്ന് പറയുന്ന ഒരു ടണൽ ഉണ്ട് ആ ടണലിൻ്റെ അടിയിലൂടെ പാസ് ചെയ്ത് പോകുന്നതാണ് ഈ മീഡിയൻ നെർവ് ഈ മൂന്ന് വിരലുകൾക്കാണ് അത് മെയിനായിട്ട് സപ്ലൈ ചെയ്യുന്നത് അതായത് നമുക്ക് വിരകൾ ചലി വിരലുകൾ ചലിക്കാനും അതിന് ഒരു മൂവ്മെന്റ്സ് കൊടുക്കുന്നതും മസിൽസിനൊക്കെ ഒരു മൂവ്മെന്റ്സ് കൊടുക്കുന്നതും ഒക്കെ ചെയ്യുന്നത് ഈ ഒരു മീഡിയൻ നെർവാണ് അപ്പോൾ ഈ മീഡിയൻ നെർവ് ഈ ഒരു ഫ്ലക്സർ റെക്റ്റിനാകുളം എന്ന് പറയുന്ന ആ ഒരു കനാലിലൂടെ പാസ് ചെയ്ത് പോകുമ്പോൾ അതിനുണ്ടാവുന്ന ഒരു കംപ്രഷൻ അല്ലെങ്കിൽ ആ ഒരു കനാലിനുള്ളിൽ കുടുങ്ങി പോകുന്ന ഒരു അവസ്ഥ വരുമ്പോഴാണ് നമുക്ക് കൈകളിലൊക്കെ ഭയങ്കര വേദന അനുഭവപ്പെടുന്ന ഒരു വീക്ക്നെസ്സും അനുഭവപ്പെടുന്നത് ഈ ഒരു കാർപ്പൽ ടണൽ സിൻഡ്രോം വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട് എന്തൊക്കെയാണ് റീസൺസ് എന്ന് നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാം മെയിനായിട്ട് പറയുന്നത് നമ്മൾ റിസ്റ്റിന് കൂടുതലായിട്ടും മൂവ്മെൻറ്റ്സ് കൊടുക്കുമ്പോൾ മൂവ്മെൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ വീട്ടിലൊക്കെ നമ്മൾ വെജിറ്റബിൾസ് കട്ട് ചെയ്യുക അല്ലെങ്കിൽ ഒക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നത് അതേപോലെ നമ്മൾ ഗാഡ്ജറ്റ്സ് മൊബൈൽ ഫോൺസ് കമ്പ്യൂട്ടർ റിമോട്ട് ൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ആളുകൾ പിന്നെ അതേപോലെ ട്രാവൽ ചെയ്യുന്ന അതായത് നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പം കൂടുതലായിട്ട് നമ്മൾ റിസ്റ്റ് മൂവ്മെന്റ്സ് കൂടുതലായിട്ട് കൊടുക്കുന്നത് അങ്ങനത്തൊക്കെ ഒരു കാരണമാണ് ഇത് ഈ ഒരു വേദനയും തരിപ്പും ഒക്കെ അനുഭവപ്പെടുന്നത് അപ്പം അതുമൂലം നമ്മൾ റിസ്റ്റിൻ്റെ അവിടെ ഉള്ള ഒരു ഞരമ്പ് അല്ലെങ്കിൽ ആ ഒരു മീഡിയം എവിന് കംപ്രഷൻ ഉണ്ടാവുന്നു അല്ലെങ്കിൽ അതവിടെ കെട്ടി പിടഞ്ഞ് കിടക്കുന്നു അതുമൂലം നമുക്ക് അത് ആ ഒരു കൈകളിലേക്കുള്ള ഫുൾ സെൻസേഷൻ തന്നെ നഷ്ടപ്പെടുന്നു അതുകൊണ്ടാണ് നമുക്ക് പിൻ നീഡൽ സെൻസേഷൻ അല്ലെങ്കിൽ ഒരു സൂചി കുത്തുന്ന പോലത്തെ ഒരു വേദന അനുഭവപ്പെടുന്നത് മറ്റൊരു കാരണം എന്ന് പറഞ്ഞു നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും പോഷകാഹാരക്കുറവ് പോഷകാഹാരം എന്ന് പറയുമ്പോൾ വൈറ്റമിൻ ബി ട്വൽവ് വൈറ്റമിൻ ബി സിക്സ് വൈറ്റമിൻ ഡി ഈ ഇത്തരം വൈറ്റമിൻസ് നമ്മളെ ബോഡിയിൽ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു നെർവ് കംപ്രഷൻ മാത്രമല്ല സന്ധികളിലും വേദന ഉണ്ടാവാം പേശി പേശികളിൽ വേദന അനുഭവപ്പെടാം അപ്പം ഈ ഒരു പോഷകാഹാരക്കുറവാണ് ഇതിൻ്റെ രണ്ടാമത്തെ കാരണമായിട്ട് നമുക്ക് പറയുന്നത് മറ്റൊരു കാരണം കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമിതവണ്ണുള്ള ആളുകൾക്ക് നമുക്കറിയാം നമ്മളെ ബോഡി വെയ്റ്റ് അതായത് നമ്മളെ ബോഡി വെയ്റ്റിൻ്റെ ഒരു നാല് ഇരട്ടിയോളം താങ്ങുന്ന ജോയിൻസ് ആണ് അതായത് നീ പെയിനും അല്ലെങ്കിൽ ഹീൽ പെയിനും ഒക്കെ വരാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അതായത് നമ്മൾ നമ്മൾ കലോറി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി വെയിറ്റ് കൂടും അപ്പം ഈ ഒരു അമിത വണ്ണം അല്ലെങ്കിൽ ഒബേസിറ്റി ഒരു കാരണമായിട്ട് നമുക്ക് പറയാം അതേപോലെ തന്നെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രമേഹം അതായത് പ്രമേഹ രോഗികളിൽ ഇത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് കൈകളിൽ മാത്രമല്ല അവർക്ക് കാലുകളിലേക്ക് ഈ ഒരു തരിപ്പും വേദനയും ഒക്കെ അനുഭവപ്പെടാം അതേപോലെ തന്നെയാണ് വാദ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ൈറ്റിസ് ഓസ്റ്റി ആർത്രൈറ്റിസ് പോലത്തെ വാദസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ നമുക്കുണ്ടെങ്കിൽ അതായത് നമ്മുടെ ശരീരത്തിൽ യൂറിക് ആസിഡ് ഒക്കെ അളവ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു വേദനയൊക്കെ അഗ്രിവേറ്റ് ചെയ്യുക അല്ലെങ്കിൽ കൂടാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതേപോലെ തന്നെയാണ് നമുക്ക് തൈറോയിഡ് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് ഹൈപ്പോ തൈറോയിഡ് മെയിൻ ആയിട്ട് ഇത്തരം ആളുകളിൽ കൈ ചിലപ്പോൾ അവർക്ക് ഈ റിസ്റ്റ് കൂടുതലായിട്ടും വേദന അനുഭവപ്പെടാം അത് നമുക്ക് ജോയിൻസിൻ്റെ അടുന്ന് ഒരു കടച്ചിൽ പോലെ അനുഭവപ്പെടുന്നുണ്ടാവും ഈ ഒരു ഫിംഗേഴ്സ് ഒന്നും കഴിവ് മടക്കാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു ഒരു വീക്ക്നെസ് അനുഭവപ്പെടുന്നു ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അത് കാർപ്പൽ ടണൽ സിൻഡ്രോമിൻ്റെ ഒരു സിംറ്റംസ് ആയിട്ട് നമുക്ക് കണക്കാക്കപ്പെടാം അതേപോലെ തന്നെയാണ് നമ്മുടെ റിസ്റ്റിന് അതായത് കൂടുതലായിട്ട് മൂവ്മെൻറ്റ്സ് കൊടുക്കുക അതേപോലെ നമ്മൾ എന്തെങ്കിലും ആക്സിഡൻസോ അല്ലെങ്കിൽ ഒരു ഇഞ്ചുറിയൊക്കെ നമ്മൾ റിസ്റ്റിന് കൂടുതലായിട്ട് പറ്റുമ്പോൾ ഈ ഒരു വേദന അനുഭവപ്പെടാനുള്ള ഒരു ചാൻസസ് ഉണ്ട് മറ്റൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഒരു എക്സ്ട്രാ ഗ്രോത്ത് ഉണ്ടാകുന്നത് അതായത് ഗാംഗ്ലിയോൺ പോലത്തെ കൺ ഗാംഗ്ലിയോൺ എന്ന് പറയുമ്പം ഒരു ഒരു ഫ്ലൂ ഒരു ഫ്ലൂയിഡ് നിറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു എക്സ്ട്രാ ഒരു സ്വെല്ലിങ് നമ്മൾ ഈ ഒരു റിസ്റ്റ് ജോയിൻസിന് വരുമ്പോൾ ഈ ഒരു ഏരിയയിലേക്കുള്ള ആ ഒരു മീഡിയം ലെവന് കൂടുതലായിട്ടും കംപ്രഷൻ വരുന്നു അപ്പം നമ്മൾ വേദന അതായത് നമുക്ക് മൂവ്മെൻറ്റ്സ് ഒക്കെ കൊടുക്കുമ്പോൾ ഭയങ്കര വേദന അനുഭവപ്പെടുന്നു ഇത്തരം കാരണങ്ങൾ അല്ലെങ്കിൽ ഇത്തരം റീസൺസാണ് നമുക്കൊരു കൈകാ കൈകളിലൊക്കെ ഇത്തരം തരിപ്പും വേദനയും കടച്ചിലുമൊക്കെ വരാനുള്ള ഒരു കാരണമെന്ന് പറയാം ഇനി മെയിൻ ആയിട്ട് ഇതിൻ്റെ ഒരു ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈകളിലൊക്കെ ഈ ടിപ്സിൽ അതായത് ഫിംഗേഴ്സിൻ്റെയൊക്കെ ടിപ്സിലായിട്ടൊരു സൂചി കുത്തുന്ന പോലത്തെ വേദന ഉണ്ടാവും ഒരു ഒബ്ജക്റ്റ് നമുക്ക് പിടിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു കൈകളിലൊക്കെ ഭയങ്കര വീക്ക്നെസ് ഉണ്ടാകുന്നു അതായത് നമ്മൾ ഈ ഒരു ഈ ഒരു രണ്ട് മസിൽസ് ഹൈപ്പോ തിന്നാറും തിന്നാർ മസിൽസും ആണ് ഈ മസിൽസിനെ സപ്ലൈ ചെയ്യുന്നതാണ് ഈ ഒരു മീഡിയൻ നെർവ് ഈ മീഡിയ നെർവിന് കംപ്രഷൻ വരുമ്പോൾ ഈ ഒരു മസിൽസിന് വേസ്റ്റിംഗ് ഉണ്ട് അതായത് ഒരു ശോഷിച്ച ഒരവസ്ഥ വരുന്നു അപ്പം നമുക്ക് എന്താ ഒരു കൈ മടക്കാൻ പറ്റാത്തൊരു അനു അവസ്ഥ വരുന്നു അതുപോലെ ജോയിൻസ് എന്നൊക്കെ ഭയങ്കര വേദന അനുഭവപ്പെടുന്നു ചില ആളുകളിൽ പുകച്ചിൽ പോലെ ഫീൽ ചെയ്യുന്നു എന്ന് പറഞ്ഞു മേ ബി ആ ആളുകൾക്ക് ഈ ഒരു ജോയിൻസിന്റെ ഈ റിസ്റ്റിന്റെ ഫ്രണ്ടിലോട്ട് മാത്രമായിരിക്കും വേദന ഉണ്ടാവുക പല മറ്റു പല ആളുകൾ പറയുന്നത് ചിലർക്ക് കഴുത്ത് ചുറ്റും കഴുത്തിന് തുടങ്ങിയിട്ട് കൈകളിലേക്കൊക്കെ ഒരു വേദന റേഡിയേറ്റ് ചെയ്യുന്നതും പറയപ്പെടുന്നുണ്ട് അതിൻ്റെ ഒരു കാരണം ഈ സി ടി എസ് അതായത് കാർപ്പൽ ടണൽ സിൻഡ്രോം അല്ല അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെർവൈക്കൽ സ്പൊണ്ടോസിസ് ആണ് സെർവൈക്കൽ സ്പോണ്ടൈലോസിസ് എന്ന് പറയുമ്പം നമ്മളെ കഴുത്തിന് അതായത് സെർവൈക്കൽ റീജണിൻ്റെ വെർട്ടിബ്രാസിൻ്റെ ഇടയിൽ കൂടെ പാസ് ചെയ്യുന്ന ഞരമ്പുകൾക്ക് ഈ ഒരു കംപ്രഷൻ വരുമ്പോൾ കംപ്രഷൻ എന്ന് പറയുമ്പോൾ ആ ഒരു ഞരമ്പ് ആ ഒരു വെർട്ടിബ്രാസിൻ്റെ ഇടയിൽ നട്ടലിൻ്റെ ഇടയിൽ കെട്ടി പിടഞ്ഞ് കിടക്കുമ്പോൾ അല്ലെങ്കിൽ കുടുങ്ങി കുടുങ്ങിപ്പോഴുമ്പോഴാണ് നമുക്ക് കൈകളിലേക്കൊക്കെ ഒരു വേദന റേഡിയേറ്റ് ചെയ്യുന്നത് ഈ ഒരു കഴുത്ത് വേദന റേഡിയേറ്റ് ചെയ്തിട്ട് നമ്മളെ നട്ടലിലേക്കും അല്ലെങ്കിൽ ബാക്ക് റീജിയണിലേക്കൊക്കെ വേദന റേഡിയേറ്റ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട് അപ്പം സി ടി എസ് വരാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഈ മീഡിയം നെവ് ആണ് ഒരുവിധം ആളുകളൊക്കെ പറയുന്നത് ഈ മീഡിയൻ നവ് കംപ്രഷന്റെ ഒരു ഒരു സിംറ്റം ആയിട്ട് ഈ മൂന്ന് വിരലിന് മാത്രമാണ് അവർക്ക് വേദന അനുഭവപ്പെടുക അതായത് നമ്മൾ ഇൻഡെക്സ് ഫിംഗറും തം ഫിംഗറും മിഡിൽ ഫിംഗറും റിങ് ഫിംഗറിൻ്റെ ഒരു ഹാഫ് ആയിട്ടുള്ള ഒരു റീജ്യനിൽ മാത്രമാണ് ആയിട്ട് അവർക്ക് വേദന അനുഭവപ്പെടാം ഇത് ചിലർക്ക് ഒരു കൈ കൈകളിൽ മാത്രമായിട്ടും വരും ചിലർക്ക് രണ്ട് കൈകളിലും വരാണ്ട് രണ്ട് കൈകളിലും ഇങ്ങനത്തെ ഒരു വേദന അനുഭവപ്പെടുകയാണെങ്കിൽ അവർക്ക് മറ്റ് വാദ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കാം അപ്പൊ നമ്മൾ അതിനൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം ബ്ലഡ് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ ആർ എ ഫാക്ടർ ചെക്ക് ചെയ്യുക ആർ എ ഫാക്ടർ എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ റുമാറ്റോഡ് ആർത്തറൈറ്റിസിന്റെ കണ്ടീഷൻ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ആർ എ ഫാക്ടർ ചെക്ക് ചെയ്യുന്നത് അതേപോലെ തന്നെ ഒരു ആന്റിബോഡി ടെസ്റ്റ് ആണ് ആൻറ്റി സി സി പി എന്ന് പറയുന്ന ടെസ്റ്റ് അതേപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിൽ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടി കഴിഞ്ഞാലും ഇത്തരം വേദനകൾ അനുഭവപ്പെടാം സോ സെറം യൂറിക് ആസിഡ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാലും ഇത്തരം വേരിയേഷൻസിൻ്റെ ടെസ്റ്റുകളിലൂടെയൊക്കെ അറിയാൻ പറ്റുന്നതാണ് ഇത്തരം ലക്ഷണങ്ങളാണ് മെയിനായിട്ട് ഈ സി ടി എസ് കേസസിൽ പേഷ്യൻസ് വന്ന് പറയാറ് അപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു ഈ ഒരു ബ്ലഡ് ടെസ്റ്റ് കൂടാതെ തന്നെ നമുക്കൊരു എക്സ്റേ എടുക്കാം അതായത് നമ്മളെ ഈ ഒരു റിസ്റ്റ് ജോയിൻ്റെ ജോയിൻ്റ് എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ അവിടെ മീഡിയം ലോവന് കമ്പ്രഷൻ ഉണ്ടോ എന്നറിയാൻ പറ്റും അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രാക്ചർ പറ്റിയിട്ടുണ്ടോ അല്ലെങ്കിൽ ആ ഒരു ബോൺസിന് എന്തെങ്കിലും ഇഞ്ചറി പറ്റിയിട്ടുണ്ടോ എന്ന് എക്സ്റേയിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ് ഇനി കൂടുതലായിട്ട് നമുക്ക് എന്തെങ്കിലും തരിപ്പോ അല്ലെങ്കിൽ മരവിപ്പോ ഒക്കെ അനുഭവപ്പെടുകയാണെങ്കിൽ നമുക്കൊരു നെവ് കണ്ടഷൻ സ്റ്റഡി നടത്താം അതായത് നമ്മുടെ ശരീരത്തിലേക്ക് ഈ ഒരു നെർവ്സ് റീജ്യണിലേക്ക് റിസ്റ്റ് റീജ്യണിലേക്ക് ഒരു ഇലക്ട്രിക്കൽ സ്റ്റിമുലസ് അതിലൂടെ പാസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ നെർവ്സ് എത്രത്തോളം വീക്കാണോ അല്ലെങ്കിൽ ഫംഗ്ഷനിങ് ആണോ എന്നൊക്കെ അറിയാൻ പറ്റുന്നതാണ് അപ്പോൾ ഈ ഒരു സിംറ്റംസും അല്ലെങ്കിൽ ഇത്തരം ലക്ഷണങ്ങളിലൂടെയാണ് നമുക്ക് സി ടി എസ് അല്ലെങ്കിൽ ഡൈ കൺഫർമേറ്ററി ടെസ്റ്റുകളിലൂടെയാണ് നമുക്ക് സി ടി എസ് എന്താണ് അല്ലെങ്കിൽ അതിൻ്റെ സിംറ്റംസ് ഇതൊക്കെയാണെന്നൊക്കെ അറിയാൻ പറ്റുന്നത് സോ നമുക്ക് മെയിൻലി ഇതിനൊരു എക്സസൈസ് മാനേജ്മെൻ്റ് ആണ് മെയിൻ ആയിട്ട് നോക്കേണ്ടത് അപ്പോൾ എക്സസൈസ് എന്തൊക്കെയാണ് നമുക്ക് നെക്സ്റ്റ് നോക്കാം സോ മെയിനായിട്ട് നമ്മൾ ഇതിന് ചെയ്യേണ്ട എക്സസൈസ് എന്ന് പറയുമ്പം ആദ്യം തന്നെ നമുക്ക് വേദനയുള്ള കൈ ജസ്റ്റ് ഈ ഏത് കൈക്കാണോ വേദന ഉള്ളത് അത് ജസ്റ്റ് ഒന്ന് അതായത് രണ്ട് കൈയും ജസ്റ്റ് ഹോൾഡ് ചെയ്യുക ഒരു പ്രെയർ പൊസിഷനിൽ വെക്കുക പ്രേയർ പൊസിഷനിൽ വെച്ചിട്ട് അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്സ് കൊടുക്കുക ഇങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റ്സ് അതായത് ഒരു അഞ്ചോ പത്തോ ഒരു ടൈംസ് ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക അത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റോ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക അപ്പം അങ്ങനെ കൊടുക്കുമ്പം നമുക്ക് കൂടുതലായിട്ടും വേദന അനുഭവപ്പെടുകയാണെങ്കിൽ അത്രയും അവിടെ കംപ്രസ്ഡ് ആയിട്ടുണ്ട് അല്ലെങ്കിൽ മീഡിയനവ് കമ്പ്രസ്ഡ് ആയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക ഇനീഷ്യലി ഒരു പെയിൻ അനുഭവപ്പെടാം പക്ഷേ നമ്മൾ റെഗുലറായിട്ട് ഈ ഒരു എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വേദന പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ് മറ്റൊരു എക്സസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു ജോയിൻസ് അല്ലെങ്കിൽ ഈ ഒരു ഹാൻഡ് ഫ്രണ്ടിലോട്ട് എക്സ്റ്റെൻഡ് ചെയ്യുക എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഈ റിസ്റ്റ് മാത്രം അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്സ് കൊടുക്കുക ജസ്റ്റ് ഇങ്ങനെ ഒരു അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്സ് കൊടുക്കുക റിസ്റ്റ് കംപ്ലീറ്റ്ലി ഇങ്ങനെ ഹോൾഡ് ചെയ്യണം ജസ്റ്റ് ഇങ്ങനെ ഹോൾഡ് ചെയ്തിട്ട് ജസ്റ്റ് അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്സ് ഇങ്ങനെ ഒരു ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരു ആദ്യൊരു പ്രഷർ അല്ലെങ്കിൽ ഒരു വേദന നമ്മളെ ജോയിൻസിനൊക്കെ അനുഭവപ്പെടാം പക്ഷേ ഇനീഷ്യലി അത് ഗ്രാജുവലി അത് കണ്ടിന്യൂസ് ആയിട്ട് കുറഞ്ഞു വന്നോളും മറ്റൊരു എക്സസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു വേദനയുള്ള കൈ ആണെങ്കിൽ ആ കൈ ജസ്റ്റ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യുക എക്സ്റ്റെൻഡ് ചെയ്ത് ഈ റിസ്റ്റ് കഴിവതും ക്ലോസ് ചെയ്ത് വെക്കുക ക്ലോസ് ചെയ്ത് വെച്ചിട്ട് നമ്മളെ ഹെഡ് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കും ഈ റിസ്റ്റ് അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കും വെക്കുക ജസ്റ്റ് ഇങ്ങനെ ഹോൾഡ് ചെയ്യുക അതായത് ഹെഡ് ഓപ്പോസിറ്റിലേക്കും റിസ്റ്റ് ഓപ്പോസിറ്റ് അതായത് രണ്ടും ഔട്ട്സൈഡ് സൈഡിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുന്ന രീതിയിലുള്ള എക്സസൈസ് ചെയ്യുക ഈ മൂന്ന് എക്സസൈസ് നമ്മൾ ഡെയിലി ഒരു വൺ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് അല്ലെങ്കിൽ ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വേദനയുടെ ഇൻറ്റൻസിറ്റി നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ് പിന്നെ ഒരു എക്സസൈസ് ഒന്നുമില്ല പിന്നെ ഒരു മാനേജ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അമിത വണ് അല്ലെങ്കിൽ വെയ്റ്റ് അധികമായിട്ടുള്ള ആളുകളാണെങ്കിൽ അവർ വെയിറ്റ് റെഡ്യൂസ് ചെയ്യുന്ന ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ചെയ്യാൻ ശ്രമിക്കുക അതായത് ആറോബിക് എക്സസൈസോ അല്ലെങ്കിൽ സ്കിപ്പിങ് ജമ്പിങ് പോലത്തെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസിൽ ഡെയിലി ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ് സോ കഴിവതും നമ്മൾ വെയിറ്റ് റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക ഈ വെയ്റ്റ് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഹീൽ പെയിൻ പോലത്തെ പ്രശ്നങ്ങൾ വരാം സോ കഴിവതും വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിക്കുക അതേപോലെ തന്നെ നമ്മളെ ഡയറ്റിൽ വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക കാരണം വൈറ്റമിൻ ബി ട്വൽവും വൈറ്റമിൻ ബി സിക്സിൻ്റെയും കുറവും മൂലം ഈ ഒരു സി ടി എസ് വരാനുള്ളൊരു ചാൻസസ് ഉണ്ട് സോ നമ്മൾ വൈറ്റമിൻ റിച്ച് ആയിട്ടുള്ള ചെറിയ മത്സ്യങ്ങൾ നമുക്ക് എടുക്കാം അയല മത്തി പോലത്തെ സാൽമൺ നെത്തോലി പോലത്തെ മത്സ്യങ്ങൾ നമുക്ക് എടുക്കാം ഇതിൻ്റെ അകത്ത് ഒരുപാട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട് ഒരു പ്രോട്ടീൻസിൻ്റെ ഒരു കലവറ തന്നെയാണ് ഫാറ്റ്സിൻ്റെ അളവ് വളരെ കുറവാണ് അതുപോലെ കാർബിൻ്റെ അളവ് വളരെ കുറവാണ് സോ നല്ല രീതിയിൽ ഫിഷ് ഐറ്റംസ് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ലതാണ് അതേപോലെ തന്നെയാണ് ഈ ഫ്ലാക്സ് സീഡ്സ് പംകിൻ സീഡ്സ് ബദാം വാൽനട്ട് ഒക്കെ നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും നല്ലതാണ് ഈ ഫ്ലാക്സ് ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൽ അടിഞ്ഞു കഴിഞ്ഞാൽ ഉഴുപ്പിനെയൊക്കെ ഒന്ന് ബേൺ ഔട്ട് ചെയ്യാൻ സഹായിക്കുന്നതാണ് അതേപോലെ എന്തെങ്കിലും ബ്ലോക്കിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ രക്തകുഴിലൊക്കെ ബ്ലോക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒന്ന് അലീച്ച് കളയാൻ സഹായിക്കുന്നതാണ് ഈ ഫ്ളാക് സീഡ്സ് ഫ്ലാക് സീഡ്സ് നമ്മൾ കഴിക്കുമ്പം തലേന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് നമുക്ക് കഴിക്കാം കുതിർത്തിട്ട് നമുക്ക് ജസ്റ്റ് സാലഡ്സിൻ്റെ അകത്ത് അല്ലെങ്കിൽ കേഡിൻ്റെ അകത്തൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ് അതേപോലെ തന്നെയാണ് പംകിൻ സീഡ്സും ഇതും നമ്മുടെ ബോഡിയിൽ എക്സസൈസ് ആയിട്ട് എന്തെങ്കിലും കലോറി ഒക്കെ ഉണ്ടെങ്കിൽ അത് ബേൺ ഔട്ട് ചെയ്യാൻ സഹായിക്കുന്നതാണ് അതേപോലെ തന്നെയാണ് നല്ല രീതിയിൽ ബോഡി ഹൈഡ്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക ഡെയിലി ഒരു പത്ത് ടു പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുന്ന ഏറ്റവും നല്ല കാര്യമാണ് ഈ പറഞ്ഞിട്ടുള്ള ഒരു മാനേജ്മെന്റ് അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ഒരു ഡയറ്ററി മാനേജ്മെന്റ് നമുക്ക് ഫോക്കസ് നമ്മൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം പെയിൻസിനൊക്കെ റെഡ്യൂസ് ചെയ്യാൻ പറ്റും അതോടൊപ്പം തന്നെ നമ്മൾ ഒരു പ്രോപ്പർ ആയിട്ട് ഒരു ഡോക്ടറെ കണ്ടിട്ട് അതിന്റെ സ്കാനിങ് എല്ലാം എടുത്തിട്ട് അതിന്റെ മെഡിസിൻസും സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റുന്നതാണ് ഹോമിയോപതിയിൽ ഒരുപാട് മെഡിസിൻസ് ഇന്ന് അവൈലബിൾ ആണ് കോസ്റ്റിക്കം ഹൈപ്പർക്കം ഒരുപാട് മെഡിസിൻസ് ആണ് സോ നല്ല രീതിയിൽ ഒരു ഡയറ്ററി മൈൻ മെയിൻറ്റെയിനും അല്ലെങ്കിൽ ഒരു എക്സസൈസും മെയിൻറ്റൈൻ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം ലക്ഷണങ്ങളൊക്കെ കുറച്ച് കൊണ്ടുവരാൻ പറ്റും ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽപ്പ് വീഡിയോയുമായി വീണ്ടും കാണാം താങ്ക്